ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കട്ടെ. അതോടൊപ്പം സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ വരുന്ന ദിനങ്ങളെ ആശംസിക്കുന്നു. ആയതിലേക്ക് സർവശക്തൻ യൂണിവേഴ്സ് സർവരെയും സദാ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിന്നിപ്പോൾ ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് P W D. എന്താണ് ഈ P W D? അതായത് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷനിലൂടെ പോളിസി എടുക്കുന്ന പാരൻസിന്, കുട്ടികൾക്ക് വേണ്ടി പോളിസി എടുക്കുന്ന പാരൻസിന്, അത് അച്ഛനാകാം അമ്മയാകാം അല്ലെങ്കിൽ റിലേറ്റഡ് ആയിട്ടുള്ള ഗാർഡിയൻ ആരെങ്കിലും ആകട്ടെ, ആ പാ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പാരൻസ് പോളിസി എടുക്കുമ്പോൾ ആ പോളിസി എടുക്കുന്ന സമയത്ത് അതല്ലെങ്കിൽ അത് തുടരുന്ന സമയത്ത് പാരൻസിനൊന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് നമ്മൾക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. എന്നാൽ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ കുട്ടിയുടെ എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണോ, പഠനത്തിനാകാം, ഉപരിപഠനത്തിനാകാം, അതല്ലെങ്കിൽ പുറത്ത് വിട്ട് പഠിപ്പിക്കുന്നതാകാം, അല്ലെങ്കിൽ ജോലി കാര്യങ്ങൾക്കാകാം, അല്ലെങ്കിൽ കല്യാ പെൺകുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് കല്യാണ ആവശ്യങ്ങൾക്കാകാം, എന്തുദ്ദേശത്തിന് വേണ്ടിയാണോ നമ്മൾ ചേരാൻ ഉദ്ദേശിച്ചത് അത് ചേർന്നുകൊണ്ടിരിക്കുന്ന ഇടക്ക് പാരൻസിന്, അത് അച്ഛനാകാം അമ്മയാകാം, എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ പോളിസി കമ്പനി ഏറ്റെടുത്ത് കുട്ടിയുടെ പാരൻസിൻ്റെ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ആരിൽ നിന്നും യാതൊരു പൈസയും വാങ്ങാതെ തന്നെ ആ പോളിസി ഏത് ഉദ്ദേശത്തിലാണോ അടച്ചുകൊണ്ടിരുന്നത് അത്തരത്തിൽ അത് അടച്ചുകൊണ്ട് മെച്യൂരിറ്റി ആവുന്ന സമയത്ത് അത് മുഴുവൻ തുകയും ഉള്ള എല്ലാ ബെനിഫിറ്റുകളോടും തിരിച്ചു കൊടുക്കുന്ന ഒരു ആഡ് ഓൺ പാക്കാണ് അല്ലെങ്കിൽ ആഡ് ഓൺ കവറാണ് ഈ P W D. അത് ചേർന്ന് വെക്കണം എല്ലാവരും. എല്ലാ പാരൻസും ചേർന്ന് വെച്ചാൽ തീർച്ചയായിട്ടും കുട്ടികളുടെ പാരൻസിന് ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആ അസാന്നിധ്യം ഒരിക്കലും കുട്ടിയുടെ ഈ പോളിസി കണ്ടിന്യൂ ചെയ്യുന്ന കാര്യത്തിൽ യാതൊരു ബാധ്യതയോ അല്ലെങ്കിൽ അത് ലാപ്സായി പോവുകയോ അടച്ചിരിക്കാതിരിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു കാര്യത്തിലേക്ക് വരാതെ ഏതുപോലെ ലൈവായി നടത്തിക്കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ സഹായകരമാവുന്ന സാധ്യമാകുന്ന കമ്പനി ഗ്യാരണ്ടി നൽകുന്ന ഉറപ്പ് നൽകുന്ന ഒരു പദ്ധതിയാണ് പ്രീമിയർ വേവർ ബെനിഫിറ്റ്. അതോടൊപ്പം ലോൺ എടുക്കുന്ന മറ്റു എല്ലാ ബെനിഫിറ്റുകളും നിലനിർത്തിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഈ പ്രീമിയം വേവർ ബെനിഫിറ്റ് ആഡ് ചെയ്യാൻ, പോളിസി എടുക്കാത്തവർ പോളിസി എടുത്തുകൊണ്ട് ആഡ് ചെയ്യാൻ, ചേർക്കാത്തവർ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കുന്നതിലേക്കാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതുപോലെ ഇൻഫർമേറ്റീവായിട്ടുള്ള ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കാണാൻ ശ്രമിക്കുക, കേൾക്കാൻ ശ്രമിക്കുക, മനസ്സിലാക്കിക്കൊണ്ട് അവനവൻ്റെ ജീവിതം സുരക്ഷിതമാക്കുക, കുട്ടികളുടെ ജീവിതം സുരക്ഷിതമാക്കുക, ഫാമിലി ജീവിതം സുരക്ഷിതമാക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക. അതോടൊപ്പം കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.